ബിജെപിക്കാരെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നറിയിച്ചു. ശോഭയെ രഹസ്യമായി വിളിച്ച പോലീസുകാരൻ ആര്? രഹസ്യാന്വേഷണം തുടങ്ങി. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രനെ വിളിച്ച് ഫോണിൽ സംസാരിച്ച പോലീസുകാരെ കണ്ടെത്താൻ രഹസ്യമായ അന്വേഷണം തുടങ്ങി. പ്രതിഷേധ മാർച്ചിനിടെ ജലപീരങ്കി തുടർച്ചയായി അടിച്ച് ബിജെപിക്കാരെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഒരു പോലീസുകാരൻ വിളിച്ചറിയിച്ചെന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ പ്രസംഗിച്ചത്. ശോഭാ സുരേന്ദ്രന്റെ ഈ പ്രസംഗത്തെക്കുറിച്ചാണ് പോലീസിന്റെ രഹസ്യാന്വേഷണം. പോലീസ് ഇന്റലിജൻസ് ആണ് അന്വേഷിക്കുന്നത്. കേരള പോലീസിൽ അറുപത് ശതമാനം പേരും നരേന്ദ്രമോദിയുടെ ഫാൻസാണെന്നും ശോഭ പറഞ്ഞിരുന്നു. പോലീസ് സേനയിലെ സംഘപരിവാർ അനുകൂലികൾ ശക്തമാണെന്ന് സി പി എം പറയുന്നു. അനുഭാവികളായ പോലീസ് ഉദ്യോഗസ്ഥർ നിരന്തരം പറയുന്നതാണ്. ഇത് ശരിവെക്കുന്നതായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ പ്രസ്താവന. പോലീസുകാരിൽ അറുപത് ശതമാനവും ബി ജെ പി അനുഭാവികളാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫാൻസാണെന്നുമായിരുന്നു ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. പിണറായി വിജയനെ കാണുമ്പോൾ അരിവാള് പോലെ നട്ടെല്ല് വളയുന്ന പോലീസുകാരെ കൊണ്ട് തങ്ങൾ സല്യൂട്ടടിപ്പിക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഫോൺ വന്നു. പനിയുണ്ടെങ്കിൽ, ചെവിക്ക് കേടുണ്ടെങ്കിൽ മുന്നിലേക്ക് വരണ്ട, ഇവിടെ ബി ജെ പിയെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് വിളിച്ചു പറയാൻ നല്ല ഒന്നാം തരം മോദി ഫാൻസായ പോലീസുകാർ ഇവിടെയുണ്ട്, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇതാണ് ഇപ്പോൾ പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇതിനിടെ B J P Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിന്റെ തലക്കടിച്ച പോലീസുകാരനെ കണ്ടെത്താൻ ബി ജെ പിയും അന്വേഷണം തുടങ്ങി. പിറകിൽ നിന്നായിരുന്നു ജസ്റ്റിന്റെ തലക്കടിച്ചത്. മാസ്ക് ധരിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ജസ്റ്റിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ബി ജെ പി നേതാക്കളുടെ പക്കലുണ്ട്. ബി ജെ പി നേതാവിനെ തന്നെ തിരഞ്ഞുപിടിച്ച് മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ സി പി എം അനുഭാവിയാണെന്നാണ് സൂചന. സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടത്തിയ ബി ജെ പി മാർച്ചിനിടെയായിരുന്നു ജില്ലാ പ്രസിഡന്റിന്റെ തലയ്ക്ക് അടിയേറ്റത്.